Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
ഉമ്മാന്റെ കണ്ണീര് തോരുന്നതെന്താണ്? ഉമ്മാന്റെ ചുണ്ടിൽ ചിരി പൂക്കുന്നതെന്നാണ്? ഉള്ളം തുറന്നുമ്മ എന്നോട് കിന്നാരം ചൊല്ലുന്നതെന്നാണ്? ഉമ്മ ചൊല്ലുന്നതെന്നാണ്?
മേലാറ്റൂർ ഉപജില്ലാ കലോത്സവ വേദിയിൽ എത്തുന്നവരുടെ വയറും മനസ്സും നിറയ്ക്കുകയാണ് ഇവിടുത്തെ ഭക്ഷണ കമ്മിറ്റി. അധ്യാപക സംഘടനയായ KPSTയുടെ നേതൃത്വത്തിൽ ദിനംപ്രതി 2000-ത്തോളം പേർക്കാണ്, മത്സരാർത്ഥികളും എസ്കോർട്ടിംഗ് അധ്യാപകരും ഉൾപ്പെടെ 2000-ത്തോളം പേർക്കുള്ള ഭക്ഷണമാണ് തയ്യാറാക്കുന്നത്. രുചി 3000-ത്തോളം പേർക്കുള്ള ഭക്ഷണമാണ് തയ്യാറാക്കുന്നത്. ഭക്ഷണ കമ്മിറ്റി KPSTയുടെ നേതൃത്വത്തിലുള്ള ഭക്ഷണ കമ്മിറ്റിയാണ്. അതിന്റെ ചെയർമാൻ മുഹമ്മദ് റാഫി ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്.
നമസ്കാരം. പിന്നെ മേലാറ്റൂർ ഉപജില്ലാ കലോത്സവത്തിൽ ഈ ഭക്ഷണത്തിൻ്റെ ചുമതല KPSTക്കാണ്. അതുപോലെ ഈ കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും മറ്റ് അധ്യാപകരും JRC, SPC എല്ലാവരും ഉൾപ്പെടെ, അതേപോലെ പെർഫെക്റ്റിലെ കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരുടെയും സഹകരണത്തോടെ നമുക്ക് മൂന്നാമത്തെ ദിവസമാണ് ഇന്ന് വളരെ കുറ്റമറ്റ രീതിയിൽ ഈ ഭക്ഷണം നമുക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ട്. ഏതായാലും നാളത്തോടെ ഇത് അവസാനിക്കുകയാണ്. ആർക്കും തന്നെ പരാതിയില്ലാതെ ഇത്തരത്തിൽ ഈ പരിപാടി മുന്നോട്ട് പോകാൻ ഭക്ഷണ പരിപാടി ഭക്ഷണത്തിൻ്റെ കമ്മിറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ടീച്ചർ ബാക്കി കാര്യങ്ങൾ സംസാരിക്കും.
മേലാറ്റൂർ ഉപജില്ലയുടെ ഭക്ഷണ കമ്മിറ്റിയുടെ വളരെ സജീവമായ സാന്നിധ്യമാണ് ഇവിടെ കണ്ടുവരുന്നത്. നല്ല രുചികരമായ ഭക്ഷണം മൂന്നാമത്തെ ദിവസവും എല്ലാവർക്കും വിളമ്പുന്നതിനായി എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. അവരിൽ നിന്ന് യാതൊരു പരാതിയും കൂടാതെ ഈ മേളയിൽ ഭക്ഷണം ഒരുക്കുന്നതിനും അത് വിതരണം ചെയ്യുന്നതിനും ഈ കമ്മിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും മഹത്തായ സാന്നിധ്യം ഇവിടെ, എല്ലാവരെയും സഹകരണവും ഇവിടെ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാവുന്നതാണ്. അതുകൊണ്ട് യാതൊരു പരാതിയും ഈ 3 ദിവസങ്ങളിൽ നമുക്ക് ലഭിച്ചിട്ടില്ല.
PTA president നിലയിൽ പിന്നെ എങ്ങനെയാണ് ഇത് പ്രവർത്തനം?
4 ദിനങ്ങളിലായി പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ഉപജില്ലാ കലോത്സവം, അതിലെ പ്രധാന ഒരു വിഭാഗമാണ് ഭക്ഷണം. 4 ദിനങ്ങളിലായി 12,000-ത്തോളം വരുന്ന വിദ്യാർത്ഥികളും അധ്യാപകർക്കും അടക്കമുള്ള രുചിയൂറും ഭക്ഷണങ്ങളാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്.
സമ്പുഷ്ടമായ ഈ ഭക്ഷണം തയ്യാറാക്കിയിട്ടുള്ളത് KPSTയുടെ നേതൃത്വത്തിലാണ്. അതിൻ്റെ ചെയർമാൻ അടക്കമുള്ള ആളുകൾ ഇവിടെയുണ്ട്. ഒരു തരത്തിലുമുള്ള പ്രയാസമില്ലാതെ ഒരേ സമയത്ത് 500ഓളം വരുന്ന വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള രക്ഷിതാക്കൾക്കടക്കമുള്ള ആളുകൾക്കുള്ള സൗകര്യം എന്തുകൊണ്ടും പ്രശംസാർഹമാണ്. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വിദ്യാർത്ഥികൾ പറഞ്ഞിട്ടില്ല. മേലാറ്റൂർ ഉപജില്ലയിൽ ഏറ്റവും നല്ല രൂപത്തിൽ നടത്തുന്ന ഒരു പ്രധാന ഇനമാണ് ഭക്ഷണം ഇനം എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
നമുക്കറിയാം, ഒരുപാട് സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും വ്യക്തികളുടെയും ഒക്കെ സഹകരണത്തോടെയാണ് ഈ ഭക്ഷണ കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. എത്ര തരത്തിലുള്ള സഹായങ്ങളൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്?
നമ്മളുടെ ഭക്ഷണ കമ്മിറ്റിയുടെ വിജയത്തിന് വേണ്ടി നാട്ടിലെ സ്ഥാപനങ്ങളും പ്രിയപ്പെട്ട നേതാക്കന്മാരും വളരെയധികം പ്രയത്നിച്ചിട്ടുണ്ട്. നമ്മൾക്ക് വേണ്ടി സ്പോൺസർഷിപ്പ് നൽകിയ മിഡിൽ ഈസ്റ്റ് എഞ്ചിനീയറിംഗ്, അതുപോലെ നാലകത്ത് ഗ്രാനൈറ്റ്സ്, യൂത്ത് കോൺഗ്രസ് കീഴാറ്റൂർ മണ്ഡലം കമ്മിറ്റി, ഒരുപാട് അധ്യാപകർ, അവിടെ അമാന ജ്വല്ലറി, ബ്രദേഴ്സ് ബേക്കറി അടക്കമുള്ള ഒരുപാട് പേരുടെ നിസ്സീമമായ സഹകരണം കൊണ്ടാണ് ഈ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിഞ്ഞത്. ഏതായാലും എല്ലാവരോടുള്ള നന്ദി ഈ അവസരത്തിൽ പറയുകയാണ്. 3000-ത്തോളം പേർക്ക് 4 ദിവസമായി ഭക്ഷണപ്പുര ഒരുങ്ങിയിട്ടുണ്ട്. ഇത്രയധികം സജ്ജീകരണങ്ങളോടുകൂടി വളരെ ഭംഗിയായിട്ട് നിർവഹിക്കാൻ കഴിഞ്ഞത് എല്ലാവരുടെയും കൃത്യമായ സഹകരണം കൊണ്ടുകൂടിയാണ്. അതുപോലെ പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ PTA president അടക്കമുള്ള ആളുകളുടെ കൃത്യമായിട്ടുള്ള ഇടപെടലും സഹകരണവും നമുക്ക് വളരെ വിലപ്പെട്ടതാണെന്ന് കൂടെ ഇവിടെ അറിയിക്കുകയാണ്. നമ്മുടെ കേരള കാർഷിക വികസന ബാങ്ക് കീഴാറ്റൂർ കൃത്യമായി നമ്മൾക്ക് വേണ്ട സഹകരണങ്ങൾ എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേര് വിട്ടുപോയ ആളുകളുണ്ടായിരിക്കാം. ഒരുപാട് പേരുടെ സഹകരണം കൊണ്ടാണ് ഈ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിഞ്ഞത്. എല്ലാവർക്കുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.